വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ സിഗ്മ എക്സ് ഗാലറി എടവണ്ണ എടവണ്ണ പാറ ഹരികോട്ട് മഞ്ചേരി നിലമ്പൂർ എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ ഗ്രാമപഞ്ചായത്തും ബേസ്ഡ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന ക്വിസ് ഫൈനൽ മത്സരം സമാപിച്ചു എടവണ്ണ പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുമായാണ് സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം നടത്തിയത് സ്കൂൾ തലത്തിൽ ഒന്നാം ഉൾപ്പെടുത്തിയാണ് ഫൈനൽ ഫൈനൽ മത്സരം മത്സരം നടത്തിയത് നടത്തിയത് മുതൽ ക്ലാസുകൾക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് മത്സരങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു സ്വന്തത്തിന്റെ ആഘോഷത്തിനോടൊപ്പം കൂടി കുട്ടികൾക്ക് കൈവരിക്കുന്നതിന് വേണ്ടി വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ബേസിൻ്റെ ബേസ്റ്റുഡ് നേതൃത്വത്തിൽ പഞ്ചായത്തുമായി സഹായിച്ചു കൊണ്ട് നടത്തിയിട്ടുള്ളത് എല്ലാ സ്കൂളുകളിലും എൽ പി സ്കൂളുകളിൽ നേരിട്ട് തന്നെ പോയി അധ്യാപകരെ പ്രധാന അധ്യാപകരെയും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകരെയും ഒക്കെ സമീപിച്ചുകൊണ്ട് കൃത്യമായ ചോദ്യങ്ങൾ നൽകിക്കൊണ്ട് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ ചരിത്രം എന്നുള്ളത് പുതിയ തലമുറക്ക് കൊടുക്കാൻ ഒട്ടേറെ മാർഗങ്ങളുണ്ട് അതിൽ ഏറ്റവും മാതൃക മാതൃകാപരമായ ഒരു വ്യത്യസ്തമായ വിജ്ഞാനം കൂടി ആ കുട്ടികൾക്ക് പകർന്നു ഒരു മാർഗ്ഗമാണ് ഈ ബേസ് സ്വീകരിച്ചിട്ടുള്ളത് തീർച്ചയായും ഒന്ന് മുതൽ നാലു വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഇത് വലിയൊരു ഉപകാരപ്രദമായി കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തി മത്സരം സംഘടിപ്പിച്ചുകൊണ്ട് അതിന്ന് വിദേശിച്ചിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നവർ വയലിൻ മത്സരങ്ങൾ ഇന്ന് ഇവിടെ നടക്കുകയാണ് നമ്മളെന്തെങ്കിലോ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഇത്തരത്തിലുള്ള ജനകീയമായും അതുപോലെ തന്നെ ഇതുപോലുള്ള സ്ഥാപനങ്ങളുമായി കൂട്ടിച്ചേർന്നൊക്കെ ഒട്ടനവധിയായ പ്രവർത്തനങ്ങളിൽ ഇതിനു മുമ്പും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ നേട്ടം നമ്മുടെ നാട് കൈയൊരു പോകും അതിന് ഏറ്റവും കൂടുതൽ സഹായം ഇതുപോലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഒക്കെ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം ചേർന്നുകൊണ്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങളും ഡയറക്ടർ സജീർ മാസ്റ്റർ മുണ്ട സ്വാഗതവും റോഷൻ നന്ദിയും പറഞ്ഞു വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അൻവർ കെ ടി ഗ്രാമപഞ്ചായത്ത് അംഗം ഇസുൽ ഫിക്കർ ബേസ് ഡയറക്ടർ ജംഷീദ് മാസ്റ്റർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു ക്വിസ് മത്സരത്തിൽ ലഹാൻ ടി നൈല അഫ്രീൻ മുഹമ്മദ് അസീം എം ടി മുൻതസീർ ബില്ലാപി എന്നിവർ വിജയികളായി വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ സിഗ്മ എലക്ട്രോണിക്സ് ഗാലറി എടവണ്ണ എടവണ്ണപ്പാറ അരിക്കോട് മഞ്ചേരി നിലമ്പൂർ എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനേറ്റുകൾ പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വിയറുകൾ സി പി ഫിറ്റിംഗ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ